എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു മധുരം ഉണ്ടാക്കാൻ പോവാണ്. ഗുലാബ് ജാം ആണ്. അത് ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്ന് ചെയ്യുന്നത്. നോർമൽ നമ്മുടെ വീട്ടിലുള്ള ബ്രെഡ് ഉണ്ടല്ലോ, ബ്രെഡ് വെച്ചിട്ട് നമുക്കൊരു ഈസി ഗുലാബ് ജാം ചെയ്യാം. എന്തായാലും ദീപാവലിയൊക്കെ വരുവാണ്, മധുരങ്ങൾ എല്ലാവരും ഉണ്ടാക്കും. അപ്പൊ അതിനു മുന്നേ ആകാശ് മോനും എനിക്കാണ് ഏറ്റവും ഇഷ്ടം ഗുലാബ് ജാം. പക്ഷെ നമ്മളിപ്പോൾ ഡയറ്റ് ആയതുകൊണ്ടും ഷുഗർ കട്ട് ആയതുകൊണ്ടും നോക്കി നിൽക്കാനേ നിവർത്തിയുള്ളൂ. അപ്പൊ അച്ഛനും മോനും പിന്നെ ആരെങ്കിലും വരുവാണെങ്കിൽ അവർക്ക് കൊടുക്കാം. അപ്പൊ അതിനു വേണ്ടി ഞാൻ ഇവിടെ ഒരു 1.25 കപ്പ് പഞ്ചസാര എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 1.25 കപ്പ് തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അലിയിച്ചെടുക്കണം. നമുക്ക് കുറച്ച് ഏലക്കായ ഇടാം. ഞാൻ കഴുകി വെച്ചിരുന്ന ഏലക്കായാണ് കേട്ടോ. 2-3 എണ്ണം ഇട്ടിട്ടുണ്ട്. പൊടി ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. നമുക്ക് ആ വാസനയല്ലേ വേണ്ടു. ഇതൊന്ന് നല്ലപോലെ തിളച്ചിട്ട്, ചിലരിങ്ങനെ ഒറ്റക്കമ്പിയൊക്കെ എടുക്കും, ഞാൻ അത്രയൊന്നും എടുക്കാറില്ല. അങ്ങനെ ഒന്ന് കുറുകുക എന്ന് പറയില്ലേ, അതുപോലെ നമ്മളിങ്ങനെ തൊടുമ്പോൾ ഒട്ടണ ഒരു പരുവത്തിൽ ഞാൻ ഓഫ് ചെയ്യും. ഞാൻ അത്രേ ചെയ്യാറുള്ളൂ. ഇനി ഒരു കമ്പിയുടെയൊക്കെ പരുവം എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. എനിക്ക് അത് എന്തോ അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. ചെറുതായിട്ടിങ്ങനെ ഒട്ടി തുടങ്ങിയിട്ടുണ്ട്, അത്രേ ആവശ്യമുള്ളൂ. കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കും. ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച്. ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പം ഇതൊന്ന് ആറട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് മാവൊക്കെ റെഡിയാക്കി കൊണ്ടുവരാം. ഈ ബ്രെഡിന്റെ സൈഡൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇരിക്കണോടത്ത് അനങ്ങാൻ പറ്റാത്തത് കൊണ്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ച് വീഡിയോ എടുപ്പിക്കുന്ന ആളാണ്. നമുക്ക് ഇതിങ്ങനെ കൈ കൊണ്ട് ഉടച്ചാലും മതി.
വയസ്സായില്ലേ,
ഞാൻ പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
മടി. അല്ലാണ്ട് ഇപ്പൊ എന്താ പണിയെടുക്കാൻ കഴിയില്ല.
എന്ത് ഇതാര് പറയണു?
ഞാൻ എടുക്കണ്ട്.
അപ്പൊ നമ്മൾ ബ്രെഡ് പൊടിച്ചു കഴിഞ്ഞു കേട്ടോ. ഇതിലേക്ക് നമുക്കേ ഒരു അര സ്പൂണ് നെയ്യ്, ഒരുപാടൊന്നും വേണ്ട. അതുപോലെ ഒരു സ്പൂണ് പാൽപ്പൊടി. ഇത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല കേട്ടോ.
എന്നിട്ടാണ് എന്നെ കൊണ്ട് ഇല്ലാത്ത സമയത്ത് അത് മേടിപ്പിച്ചത്.
പക്ഷേ അത് ചേർക്കുമ്പോൾ ഒരു സ്വാദാണ്. അത് ചേർത്തില്ല എന്ന് വെച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ചേർക്കാണ്ടിരുന്നാ പോരായിരുന്നോ? എന്തായാലും നമ്മൾ കഴിക്കല്ലോ, അവർക്ക് കഴിക്കാറില്ലേ? അത്ര സ്വാദൊക്കെ മതി.
അന്ന് അവർക്ക് സ്വാദോടുകൂടി കൊടുക്കണ്ടേ. അപ്പേ ഇതിന്റെ പേരാണ് കുശുമ്പ്. ഞാനൊരു 1/4 കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. കുറച്ച് കുറച്ച് ചേർത്തിട്ട് നമുക്ക് കുഴച്ച് നോക്കാം.
നല്ല ബ്യൂട്ടിഫുൾ കപ്പാണല്ലോ അത്. ആരുടെയാ?
അത് ഞാനേ എറണാകുളത്ത് നിന്ന് മേടിച്ച കപ്പ.
ഞാൻ ആർക്ക്?
എനിക്കൊരു പുത്രി ഉണ്ടല്ലോ, അവക്ക് മതിയോ?
സുന്ദരി സുമുഖി സൽസ്വഭാവിയായിട്ടുള്ള പുത്രി, പാവമായിട്ടുള്ള പുത്രി. കുടുംബത്തിലെ ഏറ്റവും പാവം ഞാനാണ്. ബാക്കി എല്ലാവർക്കും മുക്ത ശുണ്ടി.
ഇനി ഇത് നമുക്ക് നല്ല നൈസായിട്ട് കുഴച്ച് ഉരുട്ടിയെടുക്കണം. കുഴക്കട്ടെ കേട്ടോ. നമുക്ക് കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. എത്ര സൈസ് എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ഞാൻ ചെറുതാക്കിയ അത് വേണമെങ്കിൽ നമ്മുടെ സിലിണ്ടർ ഷേപ്പിലെടുക്കാം, റൗണ്ടായിട്ട് എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. പൊട്ടൽ വീഴാതെ ഉരുട്ടുക എന്നുള്ളതാണ് ടാസ്ക്.
പൊട്ടൽ വീണ
ചിലപ്പോൾ എണ്ണയിലിടുമ്പോഴേ.
ഇതേപോലെ എല്ലാം മൊത്തം ഉരുട്ടിയെടുത്തോളൂ.
അതെ, ഞാൻ അങ്ങനെ ഇരുന്ന് കാണാം. അപ്പം നമ്മളെല്ലാം ഉരുട്ടി കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ചെന്നൈയിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ കാലാ ജാമുൻ എന്ന് പറഞ്ഞിട്ട് നല്ല ഡാർക്ക് കളറിൽ, ശരിക്കും ബ്ലാക്ക് കളറിലിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അത് രശ്മി ഉണ്ട് അവിടെ, ഒരു മോഹിനിയാട്ടം ഡാൻസറാണ് രശ്മി. രശ്മി ഞാൻ എപ്പോൾ ചെന്നൈ ചെന്നാലും രശ്മി എനിക്കത് മേടിച്ചു തരുന്ന ഒരു സാധനമാണ് ഈ സാധനം. അതുപോലെ തന്നെ മിനി ഗുലാബ് ജാം അല്ലേ, അതാണിപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കണത്. കുട്ടി കുട്ടി കുട്ടി. ഇതെന്നെ കുറച്ചുകൂടെ വലിയ, ശരിക്കും ഗുലാബ് ജാം ഇത്തിരി ഉണ്ടയാണ് എനിക്ക്. പക്ഷേ ഈ കുട്ടി കുട്ടിയാണ് ഇഷ്ടം. ഇതൊക്കെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം, കഴിക്കണത് അവരാണ്, നമ്മളല്ല. അപ്പം അടുക്കളയിലേക്ക് പോവാം.
എണ്ണ ചൂടാവാൻ വെച്ചു. ഓയിലൊരു വെളിച്ചെണ്ണ.
ഇത് ഓയിലാണ്. വാസന ഇല്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും വെക്കാം കേട്ടോ. വാസന ഉള്ളത് പറ്റില്ല എന്നുള്ളൂ. അപ്പോൾ ഒരുപാട് ചൂടാവരുത്, ഒരു ചെറിയ ചൂടിൽ വേണം.
ഫുള്ളിട്ട് കൊടുക്കാം.
പതുക്കെ സ്പൂൺ വെച്ചൊന്നിങ്ങനെ ആക്കി കൊടുക്കണം, അല്ലെങ്കിൽ ആ ഒരു സൈഡ് മാത്രം ഇതായി പോവും. ഒരേപോലെ ആവണ്ടേ.
കറുത്തുവോ? ഇതിലും കറക്കണം എന്ന് പറഞ്ഞമ്മ.
അല്ല, അങ്ങനത്തെ കിട്ടുമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
ആ ഷുഗർ സിറപ്പിലേക്ക് ഒഴിക്കുക.
ഒഴിക്കല്ല.
ഷുഗർ സിറപ്പിലേക്ക് ഇടുക. മൊത്തം ഇങ്ങനെ വേഗം വറുത്തോളൂ.
അപ്പോൾ ലാസ്റ്റ് ട്രിപ്പ്. ഇതിനിടയിൽ ചില ആൾക്കാർ ഇതിൽ നിന്നൊക്കെ വാരിക്കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നോക്കാനത്രേ. ആകാശിൻ്റെ വക മൂന്നാലെണ്ണം കാണാനില്ല. അപ്പോൾ നമ്മുടെ ഗുലാബ് ജാം റെഡി.
സ്ത്രീ പരിഷ്കാരം കൂടുതലാണ്, സ്ത്രീ ശാക്തീകരണം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊക്കെ ഒരു ഉണ്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്.
എൻ്റെ അമ്മയെ നാലെടുത്തിട്ട് പോയോനാട്ടെ പറയണത്. കുറച്ച് നേരം ആവണം.
അത് കുഴപ്പമില്ല.
ആദ്യം ആദ്യം ഇട്ടത് നോക്കിയെടുക്കാം. നോക്കട്ടെ.
ആദ്യം ഇട്ടതൊക്കെ സോഫ്റ്റ് ആയിട്ടുണ്ട്, ഇപ്പൊ ഇട്ടതാണ് ഇനി ആവാനുള്ളത്. ഒന്ന് മുറിച്ച് കാണിച്ചു കൊടുക്കട്ടോ.
അതാ കാണിച്ചു.
ദേ കണ്ടോ, കറക്റ്റായിട്ട് പകുതി പകുതിയായിട്ട് വന്നു. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ദീപാവലിക്ക് എല്ലാവർക്കും ദീപാവലിക്ക് ഇത്തിരി മധുരമൊക്കെ ഉണ്ടാക്കണം, നല്ലതല്ലേ?
ഉണ്ടാക്കുമ്പോൾ ഇത്തിരി വലിപ്പത്തിലൊക്കെ ഉണ്ടാക്കണം കേട്ടോ.
ചെറുത് പറ്റൂല, ചെറുത് ഇഷ്ടമല്ലേ? ഇത്ര വേണം, സെറ്റാക്കാം. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.